നമസ്കാരം, ഇത് IBN Malayalam. ലോകത്തെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി ഇന്ത്യ മാറുകയാണെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു. എല്ലാവർക്കും തുല്യ പരിഗണനയാണ് നൽകുന്നത്. യുവാക്കളുടെ വിദ്യാഭ്യാസം, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ എന്നിവയ്ക്കാണ് പ്രത്യേക ശ്രദ്ധ കൊടുക്കുന്നതെന്നും രാഷ്ട്രപതി പറഞ്ഞു. പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം അഭിസംബോധന ചെയ്യുകയായിരുന്നു രാഷ്ട്രപതി. നമ്മൾ രാജ്യത്തിന്റെ 75-ാം സ്വാതന്ത്ര്യം ആഘോഷിച്ചു. അംബേദ്കർ ഉൾപ്പെടെ ഭരണഘടനാ കമ്മിറ്റിയിലെ അംഗങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. പ്രധാനമന്ത്രി ആവാസ് യോജനയിലൂടെ ഒരുപാട് പേർക്ക് വീട് ലഭിച്ചു. ഗോത്രവിഭാഗത്തിലെ 5 കോടി പേർക്ക് പ്രയോജനപ്പെടുന്ന പദ്ധതി സർക്കാർ ആരംഭിച്ചു. യുവാക്കളുടെ വിദ്യാഭ്യാസം, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കൽ എന്നിവയ്ക്കാണ് ശ്രദ്ധ. 70 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ആരോഗ്യ ഇൻഷുറൻസ് ഉറപ്പാക്കി. 6 കോടി മുതിർന്ന പൗരർക്കാണ് ഇതിന്റെ നേട്ടം. ഒരു രാജ്യം ഒന്നിച്ച് തിരഞ്ഞെടുപ്പ്, വഖഫ് ഭേദഗതി ബിൽ തുടങ്ങിയവയുമായി സർക്കാർ മുന്നോട്ടാണ്. പ്രയാഗ്രാജിലെ കുംഭമേള നമ്മുടെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ ഉത്സവമാണ്. ഇന്ത്യയിലെയും വിദേശത്തെയും കോടിക്കണക്കിന് വിശ്വാസികളാണ് സ്നാനം ചെയ്യാനെത്തുന്നത്. മൗനി അമാവാസി ദിനത്തിലുണ്ടായ അപകടത്തിൽ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിക്കുന്നു. പരുക്കേറ്റവർ എത്രയും വേഗം സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചെത്താൻ പ്രാർത്ഥിക്കുന്നു. വനിതകളുടെ ഉന്നമനമാണ് സർക്കാരിന്റെ ലക്ഷ്യം. യുദ്ധവിമാനങ്ങൾ പറത്തുന്നതിൽ സേനകളിൽ കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലെല്ലാം സ്ത്രീ സാന്നിധ്യം വളരെയേറെ വർദ്ധിച്ചതിൽ രാജ്യം അഭിമാനിക്കുന്നു. സ്റ്റാർട്ടപ്പുകൾ മുതൽ സ്പോർട്സ് വരെ എല്ലാ മേഖലകളിലും നമ്മുടെ യുവത രാജ്യത്തിന് കീർത്തി കൊണ്ടുവരുന്നു. നിർമ്മിത ബുദ്ധി അല്ലെങ്കിൽ AI സാങ്കേതിക വിദ്യയുടെ ഉപയോഗം എന്നിവയിൽ ഇന്ത്യ ലോകത്തിന് വഴികാട്ടുന്നു. പുതിയ ആശയങ്ങളുടെ ആഗോള കേന്ദ്രമായി ഇന്ത്യയെ മാറ്റുകയാണ് ലക്ഷ്യം. നിർമ്മിത ബുദ്ധി മേഖലയിലെ മുന്നേറ്റത്തിനായി ഇന്ത്യ AI mission ആരംഭിച്ചു. ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിൽ ഇന്ന് ലോകത്തിന്റെ പ്രധാന രാജ്യമാണ് ഇന്ത്യ. നമ്മുടെ UPI സാങ്കേതിക വിദ്യയോട് വികസിത രാജ്യങ്ങൾക്ക് വരെ മതിപ്പാണ്. സാമൂഹ്യനീതിയും തുല്യതയും ഉറപ്പാക്കാനും സാങ്കേതിക വിദ്യയെ സർക്കാർ ഉപയോഗിക്കുന്നു. ഡിജിറ്റൽ തട്ടിപ്പ്, സൈബർ ക്രൈം, ഡീപ്ഫേക്ക് തുടങ്ങിയ സാമൂഹ്യ സാമ്പത്തിക മേഖലകൾക്കും ദേശസുരക്ഷയ്ക്കും വെല്ലുവിളിയാണ്. ഉധംപൂർ ശ്രീനഗർ ബാരാമുല്ല റെയിൽ ലിങ്ക് പദ്ധതി പൂർത്തിയായതോടെ കശ്മീർ മുതൽ കന്യാകുമാരി വരെ റെയിൽ കണക്ടിവിറ്റിയായി. 1700 പുതിയ വിമാനങ്ങൾക്ക് ഓർഡർ നൽകി. രാജ്യത്തിന്റെ വ്യോമയാന മേഖലയും കുതിപ്പിലാണ്. രാജ്യത്തെ മെട്രോ റെയിൽ പാത 1000 കിലോമീറ്റർ എന്ന നാഴികക്കല്ല് പിന്നിട്ടു. നിലവിൽ ലോകത്ത് ഇന്ത്യക്ക് മൂന്നാം സ്ഥാനമാണ്. എല്ലാവർക്കും ആരോഗ്യം ഉറപ്പാക്കാനായി 1.75 ലക്ഷം ആരോഗ്യ മന്ദിരങ്ങൾ. അർബുദം വ്യാപിക്കുന്ന സാഹചര്യത്തിൽ മരുന്നുകളുടെ തീരുവ ഒഴിവാക്കും. MSME, E commerce മേഖലയ്ക്കായി കൊണ്ടുവന്ന ക്രെഡിറ്റ് ഗ്യാരണ്ടി പദ്ധതി രാജ്യത്തെ എല്ലാ മേഖലയിലുമുള്ള വ്യവസായത്തിന് ഊർജമാണ്. സൈബർ സുരക്ഷയ്ക്കായി സർക്കാർ തുടർച്ചയായി പ്രവർത്തിക്കുന്നുവെന്നും രാഷ്ട്രപതി പറഞ്ഞു. News desk, IBN Malayalam.